അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് നമ്പർ 101. ഇന്നത്തെ ഹദീസ് സമയം ആകുന്നതിന് മുമ്പ് പ്രസവിക്കുന്ന, ഗർഭം അലസിപ്പോകുന്ന ഒരു ഉമ്മ, ആ ഉമ്മക്ക് നൽകുന്ന വലിയ ഒരു ആശ്വാസവാക്കാണ് ഇന്നത്തെ ഹദീസ്. അലി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്ന സഖത ലയുറാഗിമു റബ്ബഹു ഇദാ അദ്ഖല അബവൈഹി നാർ. ഇന്ന സഖത, സഖത്ത് എന്ന് പറഞ്ഞാൽ സമയമാകാതെ പ്രസവിച്ച കുട്ടി, ആ കുട്ടി മരണപ്പെട്ടു. എന്നിട്ട് അന്ത്യനാളിൽ ആ കുട്ടിയുടെ മാതാപിതാക്കളെ അല്ലാഹു തആല അവർ ചെയ്ത തെറ്റ് കാരണമായി നരകത്തിൽ കടത്തുകയാണെങ്കിൽ ലയുറാഗിമു റബ്ബഹു, ആ കുട്ടി എന്തു ചെയ്യും? അള്ളാഹുവിനോട് അതൃപ്തി പ്രകടിപ്പിക്കും. അങ്ങനെ അതൃപ്തി പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് പറയപ്പെടും, അയ്യുഹസ്സഖത്തുൽ മുറാഗിമു റബ്ബഹു അദ്ഖിൽ അബവൈക്കൽ ജന്ന. മാഷാ അല്ലാഹ്. ആ കുട്ടിയോട് പറയപ്പെടും, നീ നിന്റെ മാതാപിതാക്കളെ നീ സ്വർഗത്തിൽ കടത്തൂ. ഫയജുർറുഹുമാ ബിസറരിഹി, തന്റെ പൊക്കിൽ കൊടി കൊണ്ട് മാതാപിതാക്കളെ ആ കുട്ടി സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. ഹത്താ യുദ്ഖിലഹുമൽ ജന്നത. മറ്റൊരു ഹദീസിൽ കാണാം, എപ്പോഴാണ് ഈ ഒരു മഹത്വം മാതാപിതാക്കൾക്ക് കിട്ടുക? ഇദഹ്തസബതുഹു, ആ മാതാവ് അങ്ങനെയുള്ള വലിയ വളരെ പെയിൻഫുള്ളായ ഒരു ഫീലിംഗ് ആണല്ലോ ആ സമയത്ത് ആ മാതാവിന് ഉണ്ടാവുക, അതുപോലെ പിതാവിനും ഉണ്ടാവുക. അവർ ക്ഷമിച്ച് അള്ളാഹുവിൽ നിന്ന് കൂലി ആഗ്രഹിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടികൾ, ആ മരിച്ച കുഞ്ഞ് അള്ളാഹുവിന്റെ മുമ്പിൽ മാതാപിതാക്കൾക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്ത് അവരെ സ്വർഗത്തിൽ കൊണ്ടുപോകും.